ഭയങ്കര കാര്യം മാതിരിയാണ് ഇവർക്ക് സൂംബയും സാമ്പയും മാറിപ്പോയി എന്ന് പറയല്. എന്നിട്ട് ഞാൻ ഇന്ന് ഇവിടെ പിന്നെ റിപ്പോർട്ടർ ചാനലിലുള്ള സ്മൃതിയോട് ചോദിച്ചു, ആയിക്കോട്ടെ ഇനിയിപ്പോ സാമ്പയാണെങ്കിൽ എന്താ കുഴപ്പം? ഏയ് അതുപോലെ തന്നെ അരുൺകുമാറിനോട് ചോദിച്ചു, സാമ്പയാണെങ്കിൽ എന്താ കുഴപ്പം? അപ്പൊ അവർ രണ്ടാളും പറഞ്ഞത് വെച്ചാൽ അതിന് കുഴപ്പമില്ല, ഏയ് അതിന് കുഴപ്പമില്ല. അപ്പൊ ഇവർ കാര്യം മാതിരി പറയുന്നത് സാമ്പയാണെന്ന് വിചാരിച്ചിട്ടാണ്. സാമ്പയാണെങ്കിലും ഇവർ ഇത് തന്നെ നടപ്പിലാക്കും. ഇവരുടെ ലോകവീക്ഷണ പ്രകാരം സാമ്പയും കുഴപ്പമില്ല, സൂംബയും കുഴപ്പമില്ല, ബെല്ലി ഡാൻസും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏത് കാര്യം കുഴപ്പമില്ല. അവിടെയാണ് ഞങ്ങൾ പറയുന്നത് ഈ കൾച്ചർ, ഈ സാമ്പയും സൂംബയും ഒന്നും കുഴപ്പമില്ലാത്ത ഈ കൾച്ചർ ഉണ്ടല്ലോ, അതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പാണ്, പൂർണ്ണമായി വിയോജിപ്പാണ്. അത് ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. അത് ഇതിലിപ്പോ ഇപ്പൊ സൂംബയെ കൊണ്ടുവന്നിട്ടുള്ളൂ, ഇനി സാമ്പ കൊണ്ടുവരുമ്പോഴും ഇവർ ഇതേ രൂപത്തിൽ വിചാരണകൾ നടത്തും. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ ചർച്ചകളുടെ പൊതുവായ ഒരു രൂപം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പൊതുവെ നേരത്തെ പറഞ്ഞത് ഈ സമസ്തയുടെ നേതാക്കന്മാരൊക്കെ പലപ്പോഴും പറഞ്ഞത് ചെയ്ത് മതവിരുദ്ധമായ ഒരു കാര്യമാണ്, മതത്തിനെതിരായ ഗൂഢാലോചനയാണെന്ന് MSF ഒക്കെ പറഞ്ഞു. അപ്പൊ പല ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടോ, ഒരു സംഭവം കൊണ്ടൊന്നും അതിനോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്, അതിപ്പോ ഗൂഢാലോചന മതവിരുദ്ധം എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഇന്ന് നടന്ന ചർച്ചകൾ ഓരോന്നും നോക്കുക, എന്താണ് അവർ ചർച്ച ചെയ്തത്? സൂംബ ചർച്ച ചെയ്യാൻ വന്നിട്ട് അവിടെ പിന്നെ എന്താ പറയാ, ഹലാല് ഹറാമ്, ഭൂമി ഉരുണ്ടതോ പരന്നതോ, പിന്നെ ഇതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് അരുൺകുമാർ എന്ന് പറയുന്ന CPM നേതാവ് ചോദിച്ച കാരണം വെച്ചാൽ മുസ്ലിം വിശ്വാസികൾക്ക് പിന്നെ ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ?
ത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച
ആ പരിഹാസത്തിലും ആ പുച്ഛത്തിലുമുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളോടുള്ളവരുടെ പുച്ഛം അത് ശരിക്കും വെളിവാക്കുന്നതായിരുന്നു ഇന്നത്തെ ചർച്ചകൾ. ഞങ്ങൾ വെറുതെ ആരോപിക്കായിരുന്നു എന്നൊക്കെ ചില ആൾക്കാർക്ക് തോന്നും. ഇപ്പൊ സമസ്തയുടെ നേതാക്കന്മാരൊക്കെ വെറുതെ പറയാനും ചിലപ്പോൾ ആളുകൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഇന്നത്തെ ചർച്ചകൾ കണ്ടാൽ മനസ്സിലാവും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളെയും അവരുടെ ഫിഖ്ഹിയായ വിഷയങ്ങൾ, ഇതിലിപ്പോ ചർച്ച എന്താ, സൂംബ ശരിയാണോ പരിഹാരമാണോ അല്ലേ, അല്ലെങ്കിൽ അത് നടപ്പിലാക്കിയത് ശരിയാണോ അല്ലേ, അത് നടപ്പിലാക്കുമ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടോ ഇല്ലേ, ഇതൊക്കെയായിരുന്നു ചർച്ച ചെയ്യേണ്ടിരുന്നത്. അവിടെ കൊണ്ടുവന്ന ഇസ്ലാമിലെ ഫിഖിയിലെ ചർച്ചകൾ, ഫിഖിയായ മസാലകൾ, അതുപോലെ തന്നെ നിങ്ങൾ ഉരുണ്ടതാണോ പരന്നതാണോ, ഖുർആൻ പ്രകാരം അങ്ങനെയാണോ, നിങ്ങൾ പണ്ട് അങ്ങനെയല്ലേ പറഞ്ഞത്, ഇങ്ങനെ കൃത്യമായി മതവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ CPM നേതാക്കന്മാരടക്കം ഔദ്യോഗികമായി അവരുടെ പ്രതിനിധി അടക്കം വന്നു എന്നുള്ളത് കൃത്യമായി ഇത് കേൾക്കുന്ന ആളുകൾ, ഞാൻ പറയുന്നത് ഇവർ കുറച്ച് കഴിയുമ്പോൾ ഇലക്ഷനൊക്കെ വരുമല്ലോ, വരുമ്പോൾ വളരെ ഇസ്തിരിയിട്ട് വളരെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ഇവർ വന്നോട് ചോദിക്കും, വോട്ടൊക്കെ വേണം, ഞങ്ങൾ മതത്തിനെതിരൊന്നല്ല, ഞങ്ങൾ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന എല്ലാവരെയും പരിഗണിക്കുന്ന കുറച്ച് വരും. അപ്പൊ തിരിച്ചു ചോദിക്കണം, ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്നൊരു ചോദ്യം അടുത്ത ഇലക്ഷനിൽ പുഞ്ചിരിച്ചു കൊണ്ട് വരുമ്പോഴെങ്കിലും ചോദിക്കാൻ പൊതുജനം തയ്യാറാവണമെന്നതാണ്. കാരണം ഇവരുടെയൊക്കെ വളരെ ഇസ്തിരിയിട്ടുകൊണ്ട് വളരെ വലിയ സൗമ്യമായ ഭാഷയോടുകൂടി ഇവർ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ അത് മതവിരുദ്ധമാണെന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിനോടൊക്കെ വലിയ രൂപത്തിൽ റെസിസ്റ്റ് ചെയ്യുന്ന ആളുകൾ അവരുടെ മുസ്ലിങ്ങളോടുള്ള അതുപോലെ തന്നെ മതവിശ്വാസത്തോടൊക്കെയുള്ള പുച്ഛ മനോഭാവം, അതിനോടൊക്കെയുള്ള ഒരു പിന്നെ അവരുടെ മനോഭാവം തുറന്നു കാണിക്കുന്ന സംസാരങ്ങളാണ് ഇന്ന് ഇടത് പ്രതിനിധികളുടെ ഭാഗത്ത് പ്രത്യേകിച്ചും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് എല്ലാവരും നോട്ട് ചെയ്യണം എന്നുള്ളതാണ് ഒന്നാമതായി പറയാനുള്ളത്.